നമ്മുടെ യുവജനങ്ങൾ ചരിത്രത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളവരാണ്. ഇത് തെളിയിച്ച എത്രയോ ദീപ്ത വ്യക്തിത്വങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നതാണ്. ബ്രിട്ടീഷ് ഗവർണർക്ക് കത്തെഴുതി അഭിമാനത്തോടെ വധശിക്ഷ ഏറ്റുവാങ്ങിയ ഭഗത് സിംഗ് ആ കത്തിൽ പറഞ്ഞത്, എനിക്ക് മരണത്തെ ഭയമില്ല, നിങ്ങളെന്നെ മുന്നിൽ നിന്ന് വേണം വെടിവെക്കാൻ എന്നായിരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടാൻ ഒരു സൈന്യത്തെ തന്നെ സജ്ജമാക്കിയ സുഭാഷ് ചന്ദ്രബോസ് നന്നേ ചെറുപ്പത്തിൽ സാമ്രാജ്യത്തിനെതിരെ പടനയിച്ച ഝാൻസി റാണി, നമ്മുടെ രാജ്യത്തിന്റെ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ പ്രസ്ഥാനത്തെ ചലിപ്പിച്ചത് ഇത്തരത്തിലുള്ള യുവാക്കളുടെ ഒരു നീണ്ട നിരയായിരുന്നു. ശാസ്ത്ര സാങ്കേതിക കലാരംഗങ്ങളിലും യുവാക്കൾ ലോകോത്തര സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തോന്നക്കല്ലിൽ സമാപിച്ച സയൻസ് എക്സിബിഷൻ, അതിൽ ഡാർവിൻ യാത്ര ചെയ്ത HMS Beagle പ്രദർശിപ്പിക്കുകയും ഡാർവിനെ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. പരിണാമ സിദ്ധാന്തത്തിലേക്ക് ഡാർവിനെ നയിച്ച HMS ബീഗിളിലെ യാത്ര അദ്ദേഹം നടത്തിയത് തന്റെ 20കളിലായിരുന്നു. 30കളുടെ തുടക്കത്തിലാണ് വൈദ്യുതി വിതരണവുമായി ബന്ധപ്പെട്ട വിപ്ലവകരമായ കണ്ടെത്തലുകൾ നിക്കോള ടെസ്ല നടത്തിയത്. 37-ാമത്തെ വയസ്സിൽ അകാല ചരമം പ്രാപിക്കുന്നതിന് മുൻപ് തന്നെ തന്റെ ചിത്രങ്ങളിലൂടെ വാൻഗോഗ് ആഗോള പ്രശസ്തനായി കഴിഞ്ഞിരുന്നു.
ലാറ്റിൻ അമേരിക്കയിൽ ഉൾപ്പെടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ വിപ്ലവ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ചെ ഗുവേരയും യുവാവായിരുന്നു. യുവത്വത്തിൽ ഒരായുഷ്കാലം കൊണ്ട് ചെയ്തു തീർക്കാവുന്നതിനപ്പുറം ചെയ്തു തീർത്തിട്ട് യുവത്വത്തിൽ തന്നെ കടന്നുപോയവരാണ് യേശുക്രിസ്തുവും സ്വാമി വിവേകാനന്ദനും ഷെല്ലിയും കീറ്റ്സുമെല്ലാം. ഓഷ്വിറ്റ്സ് ജയിലറയിൽ നരകിച്ച ആൻ ഫ്രാങ്ക് എന്ന ചെറുപ്പക്കാരിയുടെ കാര്യവും ഇതുപോലൊരു കൂട്ടായ്മയിൽ വിസ്മരിക്കപ്പെട്ടുകൂടാ. തങ്ങൾക്ക് മുന്നിലുള്ള സാധ്യതകളെ ഭയരഹിതവും ക്രിയാത്മകവുമായി ഏറ്റെടുക്കാൻ യുവാക്കൾ സദാ സന്നദ്ധരാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇവരുടെയെല്ലാം ജീവിതം. ഇങ്ങനെയുള്ള യുവത്വത്തിൻ്റെ ശക്തിയെ കൃത്യമായി തിരിച്ചറിയുകയും അതിനെ ലോകത്തിൻ്റെ തന്നെ ഭാഗധേയം നിർണയിക്കാൻ പാകത്തിൽ വിനിയോഗിക്കുകയും ചെയ്ത ചരിത്രമാണ് എല്ലാ കാലത്തും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കുള്ളത്. നമ്മുടെ നാടിൻ്റെ ചരിത്രമെടുത്താൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ആദ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ 1957 അധികാരത്തിൽ വന്ന കേരളത്തിലെ ആദ്യത്തെ ഗവൺമെൻറ് വിദ്യാഭ്യാസം സാർവത്രികമാക്കി പൊതുജനാരോഗ്യ സംവിധാനത്തെ ശാക്തീകരിച്ചു, ഭൂബന്ധങ്ങൾ അഴിച്ചു പണിതു. ഇതെല്ലാം കേരളത്തിലെ യുവതലമുറയുടെ മുന്നിൽ വലിയ സാധ്യതകളാണ് തുറന്നു വെച്ചത്. അതിൽ നിന്നുള്ള വികാസം ഉറപ്പാക്കും വിധമാണ് ഇന്നത്തെ കാലത്തിനനുസൃതമായ സാധ്യതകൾ നമ്മുടെ യുവാക്കൾക്ക് ഒരുക്കിക്കൊടുക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഈ ശ്രമത്തിന് കേരളത്തിലെ യുവജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രധാനമാണ്. അവ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് സർക്കാർ കരുതുന്നത്.
ആ ചിന്തയോടെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് വരെയുള്ള നേട്ടങ്ങളെ ഉറപ്പിക്കാൻ നമുക്കാവണം. ആ നേട്ടങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് കേരളത്തെ വികസിത മധ്യവരുമാന രാജ്യങ്ങൾക്ക് തുല്യമായ ഇടമാക്കി മാറ്റുക, ഇതാണ് നവകേരളം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി കേരളത്തെ വിജ്ഞാന സമ്പദ്ഘടനയും നൂതനത്വ സമൂഹവുമായി പരിവർത്തിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ജനങ്ങളുടെ ജീവിത നിലവാരത്തെ ആകെ ഉയർത്തി നവകേരളത്തെ സാർവദേശീയ തലത്തിൽ തന്നെ സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. ആ നവകേരള നിർമ്മിതിയിൽ ഏറ്റവും വലിയ സംഭാവന നൽകാൻ യുവതക്കാണ് കഴിയുക. കേരളത്തിൻ്റെ നേട്ടങ്ങളെ ശക്തിപ്പെടുത്തണമെങ്കിൽ അതിനുതകുന്ന സാമൂഹിക സാഹചര്യം ശക്തിപ്പെടണം. രാജ്യത്തിനും ലോകത്തിനാകെയും മാതൃകയാണ് നമ്മുടെ മതനിരപേക്ഷ സമൂഹം. അത്തരമൊരു സമൂഹത്തിലെ ജനങ്ങൾക്കാകെ ഒരുപോലെ പ്രാപ്യമാകുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കൽ പ്രധാനമാണ്. അതുകൊണ്ട് ഈ സവിശേഷ സാമൂഹ്യ സാഹചര്യത്തെ നമുക്ക് എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ടതുണ്ട്. അത് തകർന്നാൽ നമുക്ക് ഒന്നും നേടാനാവില്ല എന്നത് തിരിച്ചറിയണം. ഇവിടെ ജാതിരഹിതമായും മതാതീതമായും ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമ്മുടെ സമൂഹത്തിൽ നേരത്തെ തന്നെ ഉള്ള ആ പ്രക്രിയ തുറന്നു കൊണ്ടുപോകാൻ യുവജനങ്ങൾ പ്രധാന പങ്ക് വഹിക്കേണ്ടതുണ്ട്. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും അവ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളും ഇതിന് വലിയ ഊർജം പകരുന്നതാണ്.
ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന്റെ ഒരുമ നിലനിർത്തുന്നതും ശക്തിപ്പെടുത്തുന്നതുമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നമുക്കാവണം. സമൂഹത്തിന്റെ പുരോഗമനപരമായ മുന്നോട്ടു പോക്കിന് അത്യന്താപേക്ഷിതമാണ് ശാസ്ത്രബോധവും യുക്തിചിന്തയും വളർത്തൽ. അത് വളർത്താനുള്ള പ്രവർത്തനങ്ങളുടെ മുൻപന്തിയിൽ നമ്മുടെ യുവതയുണ്ടാകണം. ശാസ്ത്രവും സാങ്കേതികവിദ്യയും സാമൂഹിക സാമ്പത്തിക പുരോഗതിക്ക് ഉതകുന്നവയാണ്. അവയെ ആ നിലക്ക് നമ്മുടെ സംസ്ഥാനം ഉപയോഗിക്കാനാണ് ശ്രദ്ധിക്കുന്നത്. അവ മനുഷ്യ നന്മയ്ക്കും സാമൂഹ്യ പരിവർത്തനത്തിനും കൂടി ഉപകാരപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ്. നമ്മൾ ഇതിനകം തന്നെ ചില സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. Institute of Advanced Virology, Digital University, Digital Science Park, Genome Data Centre, Nutraceuticals, ഇങ്ങനെ വിവിധ മേഖലകളിലെ മികവിന്റെ കേന്ദ്രങ്ങൾ. അതോടൊപ്പം defence park, space park, AI camera തുടങ്ങിയ സംവിധാനങ്ങൾ. ഇതെല്ലാം കേരളത്തിൽ ഒരുക്കുന്നത് നേരത്തെ പറഞ്ഞ കാഴ്ചപ്പാടിന്റെ ഭാഗമായി തന്നെയാണ്. അവയിൽ പലതും രാജ്യത്തിന് തന്നെ മാതൃകയാണ് എന്നതും ഓർക്കേണ്ടതാണ്. സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തി കൃഷി മുതൽ ആതുര ശുശ്രൂഷ വരെ നവീകരിക്കുകയാണ് നാം ചെയ്യുന്നത്.